രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനത്തിനിരയായ യുവതിക്ക് ഗർഭഛിദ്ര മരുന്നെത്തിച്ച ജോബി ജോസഫ് പത്തനംതിട്ടയിലെ യുവ സംരംഭകൻ. രാഹുലിന്റെ ആത്മമിത്രമായ ജോബി അതീവ ഗുരുതരമായ പാർശ്വഫലങ്ങളുള്ള മരുന്നാണ് യുവതിക്ക് കൈമാറിയത്. വീഡിയോ കോളിൽ ഭീഷണിപ്പെടുത്തി ഈ മരുന്ന് രാഹുൽ യുവതിയെ കൊണ്ട് കഴിപ്പിക്കുകയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കളിക്കൂട്ടുകാരനായ ജോബി ജോസഫാണ് ഈ ക്രൂരകൃത്യത്തിന് സഹായം നൽകിയത്. രാഹുൽ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയ യുവതിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ പദ്ധതിയിട്ടതും ജോബിയുടെ സഹായത്തോടെ. രാഹുലും ജോബിയും ചേർന്ന ഗർഭഛിദ്രത്തിന്റെ മരുന്ന് സംഘടിപ്പിച്ചു. ഈ മരുന്നുമായി ജോബി തിരുവനന്തപുരത്തേക്കെത്തി യുവതിക്ക് കൈമാറി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ വീഡിയോ കോളിലെത്തിയ രാഹുൽ ഭീഷണിപ്പെടുത്തി മരുന്ന് കഴിപ്പിച്ചതായാണ് യുവതിയുടെ മൊഴി. ഗുരുതരമായ പാർശ്വഫലങ്ങളുള്ള മരുന്നാണ് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ രാഹുൽ യുവതിയെ കൊണ്ട് കഴിപ്പിച്ചത്. മരുന്ന് കഴിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും അമിത രക്തസ്രാവമുണ്ടായി. ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്തിയതുകൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ വസ്ത്രവ്യാപാര ശൃംഖല നടത്തുകയാണ് ജോബി. അടൂരിൽ രാഹുൽ എത്തിയാൽ നിഴലായി ഒപ്പമുണ്ടാകും. രാഹുലിന്റെ എല്ലാ രഹസ്യങ്ങളും സൂക്ഷിക്കുന്ന മനസാക്ഷി സൂക്ഷിപ്പുകാരനായാണ് ജോബി അറിയപ്പെടുന്നത്. ജോബിക്ക് കുരുക്കാവുന്ന തെളിവുകളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ജോബി ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.